കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ പല്ല് കുത്തി ഇറങ്ങി വരുമ്പോഴേ പോരാന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗുണ്ട്, ആരാൻ്റെ ഭക്ഷണം പോയി കഴിക്കുക എന്നിട്ട് ഒരു ഡയലോഗും. ഒന്ന് പറയേണ്ടത് എന്താ? ഏതായിരുന്നാലും ഇത്രയും ആളുകളൊക്കെ ഇട്ട് വരുന്ന ഒരു പരിപാടിയല്ലേ, അള്ളാഹു താല ഖൈറ് ചെയ്യട്ടെ, നല്ലോണം ബർക്കത്ത് ചെയ്യട്ടെ എന്ന് ആ വീട്ടുകാർക്ക് വേണ്ടി ദ്വാരക്കണം. നമ്മളെന്ത് പറയും? മിനിഞ്ഞാന്നൊരു കല്യാണം ഉണ്ടായിരുന്നടോ, അതാ കല്യാണം, ഇതൊക്കെ എന്ത്, അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ. വിളിക്കാതെ കല്യാണത്തിന് പോകുന്നവരുണ്ടാ? ചെറുപ്പക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ കാണാൻ പറ്റൊരു ചിരി. കോളേജ് പഠിക്കണ കാലത്തൊക്കെ റോഡ് സൈഡിലെ കൺവെൻഷൻ സെൻറ്ററിലൊക്കെ ടിപ്പിൽ കയറി ചെന്നിട്ട് മൂക്കറ്റം നിന്ന് പോരുന്ന ആൾക്കാരുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, ഒരു വീട്ടിൽ വിളിക്കാതെ ഒരാൾ വന്നാൽ ഫഖദ് ദഖല സാരിഖൻ വഖറജ മുഗീറ. ക്ഷണിച്ചാൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പോകണം. ക്ഷണിക്കാതെ ഒരു സ്ഥലത്ത് പോയിട്ട് വെറുതെ അഭിനയിച്ചിട്ട് ചെന്നിട്ട് ഭക്ഷണം കഴിച്ചിറങ്ങി വന്നാൽ നിങ്ങൾ ആ കൺവെൻഷൻ സെൻറ്ററിലേക്ക് കയറുന്നത് ഒരു കള്ളനായിട്ടാണ്, അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത് ഒരു കൊള്ളയടി കൊള്ളയടിച്ച കൊള്ള ഒരു കൊള്ളക്കാരനായിട്ടാണ്. പുണ്യനബി പറയാം സല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിച്ചു പോയതിനെ പറ്റി ഒന്നും ചെയ്യാനില്ല, അള്ളാഹിനോട് പൊറുക്കലിനെ ചോദിച്ചോളൂ. എത്ര കല്യാണങ്ങളെ പൊട്ടാറുണ്ടെന്നറിയോ നാട്ടുകാർ വന്ന് കയറിയിട്ടേ. പിന്നൊരു കാര്യം നമുക്ക് തമ്മിൽ തമ്മിൽ പറയാലോ, ഈ കല്യാണങ്ങൾക്ക് ചെല്ലുമ്പോഴേ ഈ നിക്കാഹ് കഴിഞ്ഞ് പുതിയാപ്പിളയുടെ നാട്ടുകാർ വന്നിട്ടുണ്ടല്ലോ, പുതിയണ്ണിൻ്റെ നാട്ടുകാർ വന്നിട്ടുണ്ടാവും. അപ്പോൾ അവർ അതിഥികളാണ്. അതിഥികളായ ആളുകൾ ഭക്ഷണം കഴിച്ചിട്ടേ നമ്മൾ നാട്ടുകാർ കഴിക്കാൻ പാടുള്ളൂ. പക്ഷേ നിക്കാഹ് അങ്ങോട്ട് കഴിഞ്ഞാണ്ടൊരു ഓട്ടം ഭക്ഷണ ഹാളിലേക്ക് നാല് ദിവസം തിന്നാണ്ട് പട്ടിണി കിടന്നിട്ട് വരിക എന്നാ വിചാരിക്കുക. നമ്മൾ ഒന്നാകെ അങ്ങോട്ട് കയറി ചെന്ന് ഈ വീട്ടുകാരൻ ബുദ്ധിമുട്ടായി പോയി, റബ്ബേ എൻ്റെ അതിഥികളാണ്, അന്യനാട്ടിൽ നിന്ന് വന്നവരാ, അവർക്കിന്നിരിക്കാൻ സീറ്റ് പോലുമില്ല, ഒന്നുമില്ല. ഇരുന്നവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചാൽ പിന്നെ കല്യാണം പെശകാവൂല. പിന്നെ അത് പറയാനറ്റ വയ്യതാനും ഇങ്ങനെ കുടുങ്ങുന്ന. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ഭക്ഷണം കാണാത്ത കളി കളിക്കരുതേ. നമ്മളൊക്കെ അത്യാവശ്യം കല്യാണങ്ങളും സൽക്കാരങ്ങളൊക്കെ നാട്ടിലുള്ളതാ. ഒരു നാട്ടിൽ ചെല്ലുമ്പോൾ ഒരു ഫംഗ്ഷനിൽ വരുമ്പോൾ ആരാണോ അവിടുത്തെ അതിഥികൾ അവരാദ്യം കഴിക്കട്ടെ, എന്നിട്ട് മിച്ചുണ്ടെങ്കിൽ മതി നമുക്ക്. അങ്ങനെ ഒരു അച്ചടക്കം, ഒരു അദബ് നമ്മൾ പാലിക്കേണ്ടവരാണ്. അദ്ദീനു അൽ അഖ്ലാഖ്, ഇസ്ലാം എന്ന് പറയുന്നത് സ്വഭാവ ഗുണങ്ങളാണ്. ഇസ്ലാം എന്ന് പറയുന്നത്